ഇന്ന് രാവിലെ തന്നെ നമ്മൾ വീടിൻ്റെ പുറകുവശത്തൊരു seedless ലെമണിൻ്റെ തൈയുണ്ട്. അപ്പോൾ അതിനകത്ത് ഇച്ചിരി അധികം seedless Lemon പിടിച്ചിട്ടുണ്ട്. അത് പറിക്കാൻ വേണ്ടി പോവാണ്. അത് പറിച്ചിട്ട് എന്ത് ചെയ്യണം എന്നുള്ളത് നോക്കാം.
എല്ലാം പറിക്കാലോ. അതിൽ നിന്ന് ഇന്നാണ് ഒന്ന് വീണത്. എല്ലാം വീണ് മഴയത്ത്. നല്ല മണം. പറിക്കണം. ഇതാ പോയി, ഒന്ന് പോയി. ഇതാ ഒന്ന് നോക്കിയാ, പക്ഷേ ഇച്ചിരി വലുതായി. ഒരാൾ ചെരുപ്പും കൊണ്ട് വന്ന് ആളെ കൊണ്ടെടുത്തരാം. അതാ വാങ്ങിട്ടാ. നീ എടുത്തോ, നീ എടുത്തോ. ഇനി എന്നിട്ട് ഇത് നമുക്കിതില്ലേ, ആ കസ്കസ് കൂട്ടിട്ട് നമുക്ക് കൈമാക്കി നോക്കണം. ഇത് ശരിക്കും വലുതാവലുണ്ട്. ഇത് ഇപ്രാവശ്യം ഒരുപാട് ഒരു കൊലയെ തന്നെ ഇങ്ങനെ പിടിച്ചോണ്ടാന്ന് തോന്നുന്നു ചെറുത് കിട്ടിയത്. അല്ലെങ്കിൽ എത്രയോളം ഇല്ലതെല്ലാം കിട്ടിയിട്ടുണ്ട്. പക്ഷേ ചെറുനാരങ്ങ പോലെ ഒന്നും നീര് കിട്ടൂല. അന്നേരം നമുക്കിന്ന് ആക്കി നോക്കണം. നല്ല കസ്കസ്, പീടികയിൽ നിന്ന് വാങ്ങിയ കസ്കസ്. ഇത് നാരങ്ങ കുടിക്കാൻ നല്ല രസമാണ്. കുറച്ച് മതിയില്ല, പക്ഷേ ഇത്ര മതിയെന്ന് തോന്നുന്നല്ലേ? എന്നാൽ തന്നെ അത് അധികമാണ്, അധികം. കുറച്ച് വെള്ളം ഒഴിച്ച് നോക്കാം. ബ്ലാക്ക് കസ്കസ് ആക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. കുറച്ച് രണ്ട് വലുതെടുക്കാം. ഇത് ആ വെള്ളത്തിൽ വീണത് ഇതാണ്. ഇതെടുക്കാം, ഇത് നാളെയായിട്ടാക്കാം. ഈ രണ്ടെണ്ണം എടുത്തിട്ടാക്കാം. seedless Lemon, കുരു ഉണ്ടാവൂല. പക്ഷെ കുരുവില്ല, ചാറും കുറവാണ്. ആ മറ്റേ നമ്മുടെ ചെറുനാരങ്ങേൻ്റെ ആ ഒരു പുളി അത്ര ഉണ്ടാവൂല ഇതിന്. ഇതിന് പുളിയുണ്ട്, അത്രയില്ലെങ്കിലും ഉണ്ട്. രണ്ടെണ്ണം മതിയാ? ഉറപ്പിലോണ്ട് പിഴിയാൻ കുറച്ച് ഇതുണ്ട്. ഇങ്ങനെ പിഴിഞ്ഞാൽ കിട്ടുമോ? അന്ന് നല്ല പഴുത്തയായതുകൊണ്ട് കിട്ടിയത്. ചാറ് കുറവാണ്.
നാരങ്ങ പിഴിഞ്ഞിട്ട് ഇത് ഇത്രയാണ് നീര് കിട്ടിയത്. അതിന്റെ തോലിത് ഭയങ്കര കട്ടിയില്ല. ഇത് അച്ചാറാക്കാൻ പറ്റുമോന്നറിയില്ല, ഇതുവരെ അച്ചാറാക്കിയിട്ടില്ല. ഇനി ഉള്ളത് അച്ചാറാക്കി നോക്കേണ്ടി വരും. പുളി കുറവാണ്, പുളി. മതിയാവും, അതിന് പുളി കുറവാണ്, അവിടെ ഇത്ര മതി. ഒരു സ്പൂൺ കൂടി ഇടും.
അതോ വെള്ളവും പാലോ ഒഴിച്ച് വെച്ചത് നോക്കാൻ വരും.
അതിന് പാലാടി കേട്ടോ. അറ്റടി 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 വെള്ളം ഒഴിച്ചു കൊടുക്കണേ. അടുത്ത് മുഴുവൻ ഒഴിക്കണ്ട, കുറച്ച്.
കലങ്ങിയിട്ടുണ്ടാവില്ലേ?
ഇത് രസമുണ്ട്. പോയില്ലേ? ഇത് പോകാൻ കാണിക്കുന്നത്.
വേണം, തണുപ്പില്ല ഇതിന്. തണുത്തിട്ട് പിന്നെ ഒന്ന് കുടിച്ചു നോക്കേ. ടേസ്റ്റ് ഉണ്ട്. പക്ഷെ എന്താണെന്നറിയോ, ഈ നമ്മിങ്ങനെ പിഴിഞ്ഞേരം ഈ തോലിന്റെയും കൂടി ഇതായെന്ന് തോന്നുന്നു, കയ്പ്പ് വന്നിന് കുറച്ച്.
ആ കയ്പാണ് അതിന്റെ ടേസ്റ്റ്.
അല്ലേ? നാരങ്ങ പോലെയല്ല, അതിന് പുളിയേ ഉണ്ടായിട്ടില്ല. ഇത് അല്ലേ, കുറച്ച് കൈ.
ആ കഴിക്കുന്നുണ്ട്.